സിനിമാലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. സൂപ്പർ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ പ്രമുഖ നിർമ്മാതാവ് ദില്ലി ബാബുവാണ് അന്തരിച്ചത്. തെന്നിന്ത്യയെമ്പാടും വമ്പൻ ഹിറ്റായി മാറിയ രാക്ഷസൻ എന്ന ചിത്രം നിർമ്മിച്ചത് ദില്ലി ബാബുവാണ്. 50-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അന്ത്യം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചെന്നൈയിലെ ആശുപത്രിയിൽ ദില്ലി ബാബു ചികിത്സയിലായിരുന്നു. ഇരവുക്ക് ആയിരം കൺകൾ, രാക്ഷസൻ, ഓ my കടവുളെ, ബാച്ചിലർ, കൾവൻ എന്നിവയാണ് ഇദ്ദേഹം നിർമ്മിച്ച പ്രധാന ചിത്രങ്ങൾ. 2008-ൽ പുറത്തിറങ്ങിയ രാക്ഷസനാണ് ഇതിൽ ഏറ്റവും വലിയ ഹിറ്റായത്. നിരവധി പേരാണ് ദില്ലി ബാബുവിന് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.